വണ്ടി ആശുപത്രിക്ക് മുന്നിൽ സഡൻ ബ്രേക്കിട്ടപ്പോൾ എന്തോ അപകടം സംഭവിച്ച ആളുമായി എത്തിയതാണെന്ന് ഉറപ്പിച്ച് ആശുപത്രി ജീവനക്കാർ ഓടിയെത്തി. തിരക്കിലും ഇടയിലും ഈ കാറിന്റെ സാരഥി മലയാള സിനിമയിലെ സൂപ്പർ താരമായ മമ്മൂട്ടിയാണെന്ന് ആർക്കും മനസ്സിലായില്ല. മമ്മൂക്ക കാർ മുന്നോട്ടെടുത്തു വാഹനം വേഗം തിരിച്ചു. മകളെ സ്ട്രെച്ചറിൽ കയറ്റിവിട്ട വൃദ്ധൻ വന്ന് മമ്മൂട്ടിക്ക് നന്ദി പറഞ്ഞു. അദ്ദേഹത്തിന്റെ പേര് എന്താണെന്ന് ചോദിച്ചു. മമ്മൂട്ടി എന്ന് പറഞ്ഞെങ്കിലും വൃദ്ധന് അത് ആരാണെന്ന് മനസ്സിലായില്ല. മമ്മൂട്ടി അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ചെയ്യുന്നത് എന്ന്. ചുമടെടുപ്പാണെന്ന് പറഞ്ഞു. കൊച്ചുമകൾക്ക് ബാപ്പ ഇല്ലെന്നും. ഈ സംസാരത്തിനിടയിൽ മുണ്ടിന്റെ കോന്തയിൽ നിന്നും ഒരു കടലാസ് മമ്മൂട്ടിക്ക് നേരെ നീട്ടി. ഒരു സന്തോഷമാണെന്ന് കരുതിയാ മതിയെന്ന് പറഞ്ഞു. അത് കൊടുത്തു. അദ്ദേഹം പോയി. തന്റെ കയ്യിൽ കിട്ടിയ ചുക്കിച്ചുളിഞ്ഞ കടലാസ് എന്താണെന്ന് നോക്കിയപ്പോൾ ഒരു രണ്ട് രൂപയുടെ നോട്ടായിരുന്നു അത്.